അമ്മയെ സന്തോഷിപ്പിക്കാൻ ചൂട്ട് കത്തിച്ച ഭക്തർ. alappuzha ജില്ലയിലെ പ്രധാനപ്പെട്ട ഭദ്രകാളി ക്ഷേത്രമായ പാണാവള്ളി ഓടമ്പള്ളി ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രധാന വഴിപാടുകളിലൊന്നാണ് ചൂട്ട് padayani. മഹോത്സവ ദിവസം ഈ പ്രദേശത്തെ വീടുകളിൽ നിന്ന് ഉണങ്ങിയ ചൂട്ട് ശേഖരിച്ച് വലിയ ഉയരത്തിൽ കെട്ടിയെടുത്ത ശേഷം കണ്ണാട്ടുകലുങ്കിൽ നിന്ന് വടക്കംമുറിയുടെ നേതൃത്വത്തിൽ വിവിധ ജാതി മതസ്ഥരായ ആളുകൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അലങ്കരിച്ച ചൂട്ട് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരികയും ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രത്തിന് മുന്നിൽ സ്ഥാപിക്കുകയും രാത്രി 1 മണിയോടെ കണ്ണാട്ടുകലുങ്കിൽ നിന്ന് തപ്പുകൊട്ടി ആഘോഷത്തോടെ വരുന്ന സംഘം ചൂട്ടിന് തീ കൊളുത്തി അതിനു മുന്നിൽ തപ്പുകൊട്ടി നൃത്തം വയ്ക്കുന്ന ചടങ്ങാണ് ചൂട്ട് padayani. ദാരികാവധം കഴിഞ്ഞ് വരുന്ന ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനായി ചെയ്യുന്ന വഴിപാടാണ് ഇതെന്നാണ് വിശ്വാസം. ചൂട്ടുപടയണി കാണുവാൻ ക്ഷേത്രത്തിലെത്തുന്നത് നിരവധി ആളുകളാണ്.
കേരളത്തിലെ പ്രധാനപ്പെട്ട ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊന്നാണ് ഓടമ്പള്ളി ദേവീക്ഷേത്രം. അവിടുത്തെ മെയിൻ പ്രധാനപ്പെട്ട വഴിപാടാണ് ചൂട്ടുവരവ്. പാണാവള്ളിയുടെ മുഴുവൻ വീടുകളിൽ നിന്നും ഓലകൾ സജ്ജീകരിച്ച് കണ്ണാട്ടുകലുങ്ക് എന്ന പ്രദേശത്ത് കൊണ്ടുവന്നിട്ട് അവിടെ ചൂട്ടുകെട്ടിയാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അതിനുശേഷം രാത്രി 12 മണിയോടുകൂടി ഓടമ്പള്ളി ദേവീക്ഷേത്രം സ്ഥാപിക്കുകയും ദാരിക വധം കഴിഞ്ഞ് വരുന്ന ദേവിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പ്രധാനപ്പെട്ട ചടങ്ങ് നടത്തുന്നത്. പാണാവള്ളിയിലെ മുഴുവൻ മതസ്ഥരും ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടാണ് രാത്രി 1 മണിയോടുകൂടി ഈ ചൂട്ട് കത്തിച്ച് ദേവിയെ സന്തോഷിപ്പിക്കുന്ന പ്രവൃത്തി ഏറ്റെടുത്തുകൊണ്ട് കൂടി ഇവിടുത്തെ ഉത്സവം അവസാനിക്കുന്നു.
News desk, KeralaKaumudi.